പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ഓൾ കേരള ഇന്റർ സ്കൂൾ വോളിബോൾ ടൂർണമെന്റിന് സമാപനമായി.
മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഒന്നാമത് Thomas Paulina Arimpur Memorial All Kerala Inter School Volleyball ടൂർണമെന്റിന്റെ സമാപന സമ്മേളനം Holy Grace Group of Institution Chairman Sani Edattukaran ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും കായിക രംഗത്ത് പുത്തൻ ഉണർവേകുവാനും ഈ മത്സരങ്ങൾ പ്രയോജനപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. കാസർഗോട്ട് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്ലസ് ടു സ്കൂളുകളിൽ നിന്നും പങ്കെടുത്ത ടീം അംഗങ്ങളെ അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചു. ജനറൽ സെക്രട്ടറി ബെന്നി ജോൺ ഐനിക്കൽ ആശംസകൾ അർപ്പിച്ചു. M B A college chairman Vakkachan Thakkolkaran, pharmacy college chairman Jose Kannampilly, finance director Jose Chenginiyadan, engineering college secretary Antony Maliyekkal എന്നിവർ വ്യക്തിഗത വിഭാഗങ്ങളിൽ മികവുകൾ നേടിയ കളിക്കാർക്ക് ട്രോഫികൾ സമ്മാനിച്ചു. ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടിയ നടുവന്നൂർ എച്ച് എസ് എസ് വാകയോട് കോഴിക്കോടും S D V H S S Peramangalam തൃശൂരും തമ്മിൽ നടന്ന മത്സരം കാണികളെ ഉത്സാഹഭരിതരാക്കി.
Good block, point to S D V H S S Peramangalam twelve.
വാശിയേറിയ മത്സരത്തിൽ മൂന്ന് ഒന്നിന് നടുവന്നൂർ എച്ച് എസ് എസ് കോഴിക്കോടിനെ പരാജയപ്പെടുത്തി. S D V C H S S Thrissur വിജയം കരസ്ഥമാക്കി. റണ്ണറപ്പായ നടുവന്നൂർ എച്ച് എസ് എസ് കോഴിക്കോടിന് ചെയർമാൻ സാനി എടാട്ടുകാരൻ ട്രോഫി സമ്മാനിച്ചു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ S D V H S S director Robinson Thomas ever rolling trophy സമ്മാനിച്ചു. പോളിടെക്നിക് വിദ്യാർത്ഥിനി ആഷിക സ്വാഗതവും polytechnic vice principal Edwin Joy നന്ദിയും പറഞ്ഞു.